റിയാദിൽ നിന്ന് ഒരു അബ്ദുൾ റസാഖ് സലാഹിയുടെ കുറിപ്പ് കാണാനിടയായി. എൻ്റെ പേര് വിളിച്ചും എന്നെ പരാമർശിച്ചുമാണ് അദ്ദേഹം സാമൂഹ്യ മാധ്യമത്തിലൂടെ ഈ കുറിപ്പ് പുറത്തുവിട്ടിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കുറിപ്പ് വായിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത്, നമ്മൾ ചില പശുക്കളെ അല്ലെങ്കിൽ പശുക്കിടാങ്ങളെ നമ്മൾ പറമ്പിൽ കൊണ്ട് കെട്ടുമ്പോൾ ആ വേണ്ട പുല്ലെന്താണോ അത് കഴിക്കാതെ അതിന് ചുറ്റുമുള്ള ചില തെങ്ങും തൈകളുടെ തലപ്പും ഓലയും ഒക്കെ കടിച്ചു തിന്നുന്നത് കാണുമ്പോൾ നമ്മൾ മനസ്സിൽ തോന്നാറുണ്ട്, അതിന് വേണ്ടതല്ലല്ലോ അത് കഴിക്കുന്നത്, നമ്മളെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അതില്ലാതാക്കാനോ വേണ്ടിയാണല്ലോ ഈ ശ്രദ്ധ മാറുന്നത് എന്ന് തോന്നിപ്പോകും. എനിക്ക് ബഹുമാന്യനായ ഈ സഹോദരൻ്റെ, എനിക്കറിയില്ല അദ്ദേഹം ആരാണെന്ന്, ഈ കുറിപ്പ് കണ്ടപ്പോഴും തോന്നിയത് അതുതന്നെയാണ്. ആദ്യമേ അങ്ങയോട് പറയട്ടെ, അനിൽ മുഹമ്മദ് പറയുന്നത് വ്യൂസും റീച്ചും കൂട്ടി പണമുണ്ടാക്കാൻ വേണ്ടിയല്ല. അങ്ങനെ പണമുണ്ടാക്കാനായിരുന്നെങ്കിൽ, റീച്ചും വ്യൂവും കൂട്ടാനും വേണ്ടിയായിരുന്നെങ്കിൽ എന്നേ 10 ലക്ഷവും 15 ലക്ഷവും 25 ലക്ഷവും ഒക്കെ കടന്നുപോയേനെ. എന്ന് മാത്രമല്ല, ഇപ്പോൾ Junctionhack എന്ന് പറയുന്ന ചാനലിന് എത്രയോ മാസങ്ങളായി പരസ്യം പോലും ഇല്ല. ആഗോള മുതലാളിമാർക്ക് ഇഷ്ടപ്പെടാത്ത സംഭവങ്ങൾ വളരെ വസ്തുതാപരമായി ഉറക്കെ പറഞ്ഞതുകൊണ്ട് അതൊക്കെയും റദ്ദാക്കിയതാണ്. എന്നിട്ടും അതൊക്കെ തന്നെ തുടരുന്നുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരെ പറയുമ്പോൾ ഓഹോ എന്നും നമ്മളെക്കുറിച്ച് പറയുമ്പോൾ ആഹാ എന്നും പറയുന്ന ഒരു നിലപാട് അത് ഉപേക്ഷിക്കണം. മറ്റുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ സത്യസന്ധനും ദിവ്യനും സത്യമുറക്കം വിളിച്ചു പറയുന്ന ആളും ആ ചിരി ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് പറയുന്ന ആളും, എന്നാൽ നമ്മളെ സംബന്ധിക്കുന്ന ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് വലിയ പരിഹാസവും വരുമാനത്തിനും റീച്ചിനും വ്യൂവിനും എന്നൊക്കെ പറയുന്ന ആ ഇരട്ടത്താപ്പ് അത് കളയണം സലാഹി. ഞാൻ ഞാനാണ്, എൻ്റെ വിഷയങ്ങളോട് എൻ്റെ ബോധ്യങ്ങളനുസരിച്ചാണ് പ്രതികരിക്കുന്നത്. നിങ്ങൾക്കും അങ്ങനെ പ്രതികരിക്കാനുള്ള അവകാശമുണ്ട്, ഒരു തർക്കവുമില്ല. ഏതായാലും ഈ വിഷയത്തിന് ആധാരം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ശാന്തമായി മതപ്രബോധനം നടത്തണം, തെരുവിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, ഏറ്റുമുട്ടലുണ്ടാക്കരുത്, പള്ളിയിൽ തർക്കങ്ങൾ ഉണ്ടാക്കരുത് എന്നൊക്കെ ഒരു കാലത്ത് മുജാഹിദ് പ്രസ്ഥാനങ്ങൾ ആരംഭിച്ചപ്പോൾ സുന്നികൾക്കിടയിലുള്ള തർക്കവും കൊലപാതകങ്ങളും ഏറ്റുമുട്ടലുകളും പള്ളി പിടിച്ചെടുക്കലുകളും ഒക്കെ പറഞ്ഞാണ് തുടങ്ങിയത്. നവോത്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഷിർക്കിയൻ ചിന്തകളുടെ ഒക്കെ അതിൽ നിന്ന് മോചിപ്പിച്ച് ഒരു പുതിയ പ്രഭാതവും വിശ്വാസത്തിൻ്റെ ഒരു പുതിയ ചക്രവാളവുമൊക്കെ വാഗ്ദാനം ചെയ്ത് മുന്നോട്ട് പോയവർ പല കാരണങ്ങളാൽ പല കഷണങ്ങളായി. കാരണങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഈ പിളർന്നവർക്ക് അതിൻ്റെ മുൻനിരയിലെ നേതാക്കൾക്ക് മാത്രമേ അറിയൂ. ഏറ്റവും താഴെയുള്ള ഒരു സലഫി അല്ലെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനക്കാരനോട് ചോദിച്ചാൽ അവൻ നമ്മളോട് പറയുക ഒരു കാര്യവുമില്ലാത്ത ഒരു പിളർപ്പായിരുന്നു എന്നാണ്. എന്നാൽ പോരാളികളായ ചില ആളുകളുണ്ട്. നമ്മൾ സാധാരണ പറയുമല്ലോ, ഈ സൗരയൂഥത്തിൽ അതിൻ്റെ കേന്ദ്രത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകളെപ്പോലുള്ളവർ, അതിന് ന്യായീകരണങ്ങളുണ്ട്. ആ ന്യായീകരണങ്ങളൊക്കെയും ദുർബലമാണ്. ഇനി എന്തുമായിക്കോട്ടെ, അങ്ങനെ വേർപിരിഞ്ഞു പോയവർ ഒരു സാമാന്യ മര്യാദയോടെ നമ്മൾ ഇന്നലകളിൽ പറഞ്ഞത് എന്താണ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് കുട്ടികളെ അച്ചടക്കം പഠിപ്പിക്കുന്ന അധ്യാപകർ അവരേതെങ്കിലുമൊക്കെ സമയങ്ങളിൽ തങ്ങൾ അധ്യാപകരാണെന്നുള്ളൊരു ഓർമ്മ അവരെ മനസ്സിലുണ്ടാവണം. അതിന് പകരം കുട്ടികളെപ്പോലെ എന്തെങ്കിലും കാര്യത്തിന് ഗുസ്തി പിടിച്ച് അവരുടെ മുന്നിൽ കിടന്ന് അടിക്കുന്നത് പോലെ ഇപ്പോൾ പല വേദികളിലും പലയിടങ്ങളിലുമൊക്കെ വിസ്ഡം KNM ഏറ്റുമുട്ടൽ എന്ന് പറയുന്ന പല ക്ലിപ്പുകളും ഒരുപാടെണ്ണം വരുന്നുണ്ട് പല സ്ഥലങ്ങളിൽ നിന്നും. അപ്പോഴാണ് ഇതൊന്ന് ശാന്തമായി നിങ്ങൾ മതപ്രബോധനം നടത്തണം, വെല്ലുവിളിയും ഗോഗ്വാവിളിയും ഒഴിവാക്കണം എന്ന് പറഞ്ഞതിന് പകരമായിട്ടായിരിക്കണം ഇദ്ദേഹം ഇത് എഴുതിയിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ കുറിപ്പ് ഞാനൊന്ന് വായിക്കാം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ദീപസ്തംഭം മഹാബലം, ഡോക്ടർക്കും കിട്ടണം പണം. അങ്ങനെയല്ല അത്, ഇതിൽ അക്ഷരത്തെറ്റുമുണ്ട്, ആശയപ്പിശകുമുണ്ട്. എന്തായാലും അദ്ദേഹം ഉദ്ദേശിച്ചത് ദീപസ്തംഭം മഹാശ്ചര്യം, നമ്മൾ പഠിച്ചിട്ടുള്ളത് അങ്ങനെയാണ്, നമുക്കും കിട്ടണം പണം, ഇവിടെ ഡോക്ടർക്കും കിട്ടണം പണം. ഡോക്ടർ അനിൽ സാർ സമകാലിക വിഷയങ്ങളിൽ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി മെയ്യനങ്ങാതെ എങ്ങനെ സമ്പാദിക്കാമെന്ന് പഠിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. എൻ്റെ സലാഹി, നിങ്ങൾ ഇവിടുത്തെ സലാഹിമാരോടൊക്കെ ചോദിക്കണം. നല്ല മെയ്യനങ്ങി രാവും പകലും മനുഷ്യരുടെ ഇടയിൽ നിന്ന് അധ്വാനിച്ച് മനുഷ്യരോടൊപ്പം ജീവിച്ച് അത് ജാതിമത വ്യത്യാസങ്ങൾക്കപ്പുറത്ത് വിയർത്ത് പണിയെടുക്കുന്ന ഒരാളാണ്. സലാഹിയെപ്പോലെ ഏതെങ്കിലും തണുത്ത രാജ്യത്ത് പോയി തങ്ങളുടെ പ്രസ്ഥാന ബന്ധുക്കളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കുശൂശുപ്പ് കൊണ്ട് കഴിയുന്ന ആളല്ല ഞാനെന്നുള്ളത് സലാഹി ഇവിടെ ഒരാളെങ്കിലും ചോദിച്ചാൽ മനസ്സിലാവും. കുരങ്ങിനെ രോഹിണി എന്ന് പറയുന്നത് പോലെ ഏണി വെച്ചു കൊടുക്കുന്ന പച്ച പരിശുദ്ധരായ ചില ശുദ്ധന്മാരായ കൂട്ടുകാരുടെ ഏണി കൊടുക്കലുണ്ടാകുമ്പോൾ അനിൽ സാറിന് വിഷയത്തിൻ്റെ പഞ്ഞവുമില്ല. ഭലേ ഭേഷ്. എന്തായാലും സലാഹിക്കാരോ ഏണി കൊണ്ട് തന്നപ്പോൾ തോന്നിയ ഉപമ എൻ്റെ മേൽ പ്രയോഗിച്ചു. സന്തോഷം ഇരിക്കട്ടെ. പറഞ്ഞു വന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ, അത് KNM പ്രവർത്തകരായിരുന്നാലും വിസ്ഡം പ്രവർത്തകരായിരുന്നാലും അവരെ കൊച്ചാക്കി മേക്കിട്ട് കയറിയുള്ള ഒരു വീഡിയോ കാണാനിടയായി. ആ ഒരു വീഡിയോ മാത്രം സലാഹി കാണരുത്. ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്യുന്നുണ്ട്, മുഴുവനായി കാണണം. സ്വഭാവമഹിമയുടെ മാലാഖയായി നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോയിലെ പരിഹാസച്ചിരി കാണുമ്പോൾ തന്നെയും പ്രേക്ഷകരെയും ശ്രോതാക്കളെയും എമ്പാടും പുച്ഛിക്കുന്ന ശൈലിയാണ് എന്ന് ഡോക്ടർ സാറിനല്ലാത്തവർക്കൊക്കെ അറിയാം. അത് ഞാൻ സ്വീകരിക്കുന്നു. എന്നാൽ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന ആപ്തവാക്യത്തെ പോലെയാണ് നിരൂപൻ്റെ നിലപാടുകൾ. താങ്കൾ മഹാനായന്മാരായി എണ്ണിപ്പറഞ്ഞ ചില പണ്ഡിതർ മാത്രമായിരുന്നോ കേരളത്തിലെ സലഫി പ്രബോധനം നിർവഹിച്ചവർ? അതാണ് പ്രശ്നം. ഞാൻ കുറേ പണ്ഡിതന്മാരുടെ പേര് പറഞ്ഞപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചവരുടെ പേര് വന്നില്ല. അതാണ് ഒരു പ്രധാന പ്രശ്നം. എന്നിട്ട് അദ്ദേഹം അതെല്ലാം എന്നെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് ഇരുട്ടിൻ്റെ മറവിൽ ബോംബെറിഞ്ഞവരും മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഇതൊന്നും പ്രബോധന രംഗത്തെ ശൈലി മാറ്റത്തെക്കുറിച്ച് നെഗറ്റീവായി കാണാൻ മുജാഹിദിലെ പ്രസ്ഥാനങ്ങൾക്ക് സാധ്യമല്ല. അതിന് യൂട്യൂബ് ഉസ്താദിൻ്റെ വയലുകൊണ്ട് കഴിയുകയുമില്ല. നിലവിലെ പണ്ഡിതന്മാരിൽ ആരെങ്കിലും പ്രത്യേകം ലക്ഷ്യം വെക്കുക, ഒറ്റയ്ക്ക് തെരഞ്ഞു പിടിച്ച് വേട്ടയാടി അരുക്കാക്കാമെന്ന ദുഷിച്ച ചിന്തയുമായി നടക്കുന്നവർക്ക് വീഡിയോ ചെയ്യുന്ന പൊന്നു സാറേ, ഇത് നിങ്ങൾക്ക് വ്യൂസ് കൂടുവാൻ ഉപകരിച്ചേക്കുമെന്നേ പറയുന്നുള്ളൂ. ശത്രുവിൻ്റെ ശത്രു മിത്രമെന്ന തിയറിയുമായി ഉപദേശകന്മാരായി വരുന്നവരെയും സാർ തിരിച്ചറിയാൻ ഇനി അധികം സമയം വേണ്ടി വരില്ലെന്ന് പ്രതീക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്.
അഞ്ചാറ് പേരുടെ പേര് ഞാൻ പറഞ്ഞില്ല, ബാക്കിയുള്ളവരുടെ പേര് പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ ഓരോ പ്രസ്ഥാനത്തിലും ഒത്തിരി ആളുകളുണ്ട്. നമ്മുടെ ഓർമ്മയിലോ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടോ ഉള്ള പേരുകളാണ് നമ്മൾ പറയുന്നത്. എന്റെ സലാഹി, ഞാൻ പറഞ്ഞത് ഒറ്റ പോയിൻ്റേ ഉള്ളൂ. നിങ്ങൾ ശാന്തരാകണം, അവരവരുടെ ആശയങ്ങൾ പ്രബോധനം നടത്തണം. ഈ കാലത്ത് അല്ലാതെ തന്നെ അശാന്തി ഉണ്ടാക്കാൻ, സമൂഹങ്ങൾക്കിടയിൽ സമുദായങ്ങൾക്കിടയിലൊക്കെ അശാന്തി ഉണ്ടാക്കാൻ ഒരുപാട് പാടുപെടുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന നവോത്ഥാനവും ദീനിൻ്റെ സുൽഹും ഹിൽഹും മുൽഹും ഒക്കെ വെച്ചുകൊണ്ട് ഈ പള്ളികളിലും റോഡിലും കിടന്ന് ഗോഗുവ വിളിച്ച് ഒരുമാതിരി നമ്മുടെ വിയറ്റ്നാം കോളനിയിലെ റാവുത്ര പോലെ നിന്ന് വെല്ലുവിളിച്ച് കൈകാലുകളിൽ ഗുസ്തി പിടിച്ച് വഴിയിൽ പോകുന്നവരെ പിടിച്ചിറക്കി റോഡിൽ കിടന്ന് ഗുസ്തി പിടിക്കുമ്പോൾ ഈ സാധാരണ കാണുന്ന പൊതുസമൂഹത്തിന് നിങ്ങൾ മുജാഹിദിലെ ഏത് വിഭാഗമാണെന്ന് മുജാഹിദുകാർക്ക് പോലും അറിയില്ല. സാധാരണക്കാർക്ക് ഇതെല്ലാം മുസ്ലിങ്ങളുടെ അക്കൗണ്ടിലേ വരൂ. അതുകൊണ്ടാണ് സലാഹി ഞാൻ പറഞ്ഞു പോയത്. അങ്ങ് പൊറുക്കണം. അങ്ങ് ഈ കുറിപ്പെഴുതി എനിക്ക് അയക്കുന്നതിന് മുമ്പ് അതിനുള്ളിൽ ചില ആളുകളെ ഉപദേശിക്കാവുന്ന തരത്തിൽ ചില കുറിപ്പുകൾ എഴുതിയിരുന്നെങ്കിൽ നന്നായിരുന്നു.